നമസ്കാരം. ഭാരതത്തിൻ്റെ സ്വാതന്ത്ര്യത്തിനായി പടപൊരുതിയ പടനായകൻ, ജനഹൃദയങ്ങളെ കോരിത്തരിപ്പിച്ച വിപ്ലവകാരി, ബ്രിട്ടീഷുകാരെ ഇന്ത്യയിൽ നിന്നും തുടച്ചു നീക്കാൻ മുന്നിട്ട് നിന്ന ധീര ദേശാഭിമാനി, ഭാരതീയ യുവത്വങ്ങളിൽ ഇന്നും തീ പടർത്തുന്ന നേതാജി സുഭാഷ് ചന്ദ്രബോസിനെ പോലൊരു നേതാവിനെ india പിന്നീട് കണ്ടിട്ടുണ്ടോ എന്നത് സംശയമാണ്. എനിക്ക് രക്തം തരൂ, ഞാൻ സ്വാതന്ത്ര്യം തരാം എന്ന അദ്ദേഹത്തിൻ്റെ ഈ വാക്കിൻ്റെ ബലത്തിൽ മാതൃഭൂമിയുടെ സ്വാതന്ത്ര്യത്തിനായി പോരാടാൻ ഇറങ്ങിയവർ നിരവധിയാണ്. ബ്രിട്ടീഷുകാരുടെ കാൽക്കൽ കിടന്ന് ജീവിക്കുന്ന സ്വാതന്ത്ര്യമല്ല ഭാരതത്തിന് വേണ്ടത്, മറിച്ച് പൂർണ്ണ സ്വരാജ്യ സ്വതന്ത്രമാണ് വേണ്ടതെന്ന് ബ്രിട്ടീഷ് സർക്കാരിനോട് നിരന്തരം ആവശ്യപ്പെട്ടുകൊണ്ടിരുന്ന നേതാജി ബ്രിട്ടീഷ് ഭരണകൂടത്തിനെതിരായ സന്ധിയില്ലാത്ത പോരാട്ടം നടത്തിയാണ് സ്വാതന്ത്ര്യ സമര പോരാളികളുടെ ഹൃദയത്തിൽ ഇടം നേടിയത്. തുടർച്ചയായി 2 തവണയാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രസിഡന്റായി അദ്ദേഹം തിരഞ്ഞെടുക്കപ്പെട്ടത്. ബ്രിട്ടീഷ് സൈന്യത്തിനെതിരെ പ്രവർത്തിക്കുന്നതിനുള്ള മികച്ച മാർഗമായി അദ്ദേഹം ആദ്യത്തെ ഇന്ത്യൻ സായുധ സേനയായ ആസാദ് ഹിന്ദ് ഫൗജ് സ്ഥാപിച്ചു. subhaschandrabose ആരാണെന്നറിയാത്ത വ്യക്തികൾ പോലും അദ്ദേഹത്തിന്റെ മുദ്രാവാക്യങ്ങൾ ഹൃദയത്തോട് ചേർത്ത് ബ്രിട്ടീഷുകാർക്കെതിരെ പോരാടിയിരുന്നു. ദേശസ്നേഹം തുളുമ്പുന്ന മുദ്രാവാക്യങ്ങളായിരുന്നു അദ്ദേഹത്തിൻ്റേത്. ബ്രിട്ടീഷ് ഭരണത്തിന് കീഴിലുള്ള ബംഗാൾ പ്രവിശ്യയിലെ കട്ടക്കിലായിരുന്നു 1897 ജനുവരി 23-ന് നേതാജി സുഭാഷ് ചന്ദ്രബോസ് ജനിക്കുന്നത്. 14 സഹോദരങ്ങളായിരുന്നു അദ്ദേഹത്തിനുണ്ടായിരുന്നത്. പഠനത്തിൽ ഏറ്റവും മിടുക്കനായിരുന്നു അദ്ദേഹം. സ്കൂളിലെ മെട്രിക്കുലേഷൻ പരീക്ഷയിൽ 2ാം സ്ഥാനം നേടിയ വ്യക്തി കൂടിയായിരുന്നു നേതാജി സുഭാഷ് ചന്ദ്രബോസ്. സ്വാമി വിവേകാനന്ദന്റെ തത്വങ്ങളിലും കൃതികളിലും ആകൃഷ്ടനായ നേതാജി തൻ്റെ 16-ാം വയസ്സിൽ വിവേകാനന്ദന്റെ തത്വങ്ങൾ പിന്തുടരുവാൻ തീരുമാനിച്ചു. സാമൂഹിക സേവനങ്ങളിലും പരിഷ്കരണങ്ങളിലും വിവേകാനന്ദൻ നൽകിയ ശ്രദ്ധ സുഭാഷ് ചന്ദ്രബോസിനെ പ്രചോദിപ്പിക്കുകയും അദ്ദേഹത്തിന്റെ സോഷ്യലിസ്റ്റ് രാഷ്ട്രീയ പ്രത്യയശാസ്ത്രത്തെ സ്വാധീനിക്കുകയും ചെയ്തു. കോളേജിൽ പഠിക്കുന്ന സമയത്ത് അദ്ദേഹത്തെ പ്രസിഡൻസി കോളേജിൽ നിന്ന് പുറത്താക്കിയ ഒരു സാഹചര്യവും ഉണ്ടായി. india വിരുദ്ധ പരാമർശങ്ങൾ നടത്തുകയും ഇന്ത്യൻ വിദ്യാർത്ഥികളെ മർദ്ദിക്കുകയും ചെയ്ത പ്രൊഫസർ ഔട്ടൻ ആക്രമിക്കപ്പെട്ടതിനെ തുടർന്ന് അദ്ദേഹത്തെ കോളേജിൽ നിന്ന് പുറത്താക്കുകയായിരുന്നു. ബ്രിട്ടീഷുകാർക്കെതിരായ സുഭാഷ് ചന്ദ്രബോസിന്റെ ആദ്യ നീക്കം കൂടിയായിരുന്നു അത്. ഹൈസ്കൂൾ പഠനാന്തരം ഉന്നത വിദ്യാഭ്യാസത്തിനായി കൽക്കട്ട സർവകലാശാലയുടെ കീഴിലുള്ള സ്കോട്ടിഷ് ചർച്ച് കോളേജിൽ തത്വശാസ്ത്രത്തിൽ BA പൂർത്തിയാക്കിയ അദ്ദേഹം ഇന്ത്യൻ സിവിൽ സർവീസിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടു. എന്നാൽ അദ്ദേഹം അത് നിരാകരിക്കുകയാണ് ഉണ്ടായത്. ബ്രിട്ടീഷ് സർക്കാരിനെ സേവിക്കുവാൻ ആഗ്രഹമില്ലെന്ന് തുറന്നു പറഞ്ഞുകൊണ്ട് തന്നെ 1921 അദ്ദേഹം തന്റെ സ്ഥാനം രാജിവെച്ചു. തുടർന്ന് ബ്രിട്ടീഷ് സർക്കാരിനെതിരെ പോരാടുവാൻ അദ്ദേഹം രംഗത്തിറങ്ങി. യൂത്ത് കോൺഗ്രസ് ദേശീയ അധ്യക്ഷൻ ആയിരുന്ന വ്യക്തി കൂടിയാണ് സുഭാഷ് ചന്ദ്രബോസ്. 1923 ബോസ് അഖിലേന്ത്യാ യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റായത്. തുടർന്ന് 1938 കോൺഗ്രസ് പ്രസിഡന്റ് ആകുകയും ചെയ്തു.
എന്നാൽ 1939 കോൺഗ്രസ് അംഗത്വം അദ്ദേഹം രാജിവെച്ചു. ഗാന്ധിജിയുമായുള്ള അഭിപ്രായ വ്യത്യാസമായിരുന്നു അദ്ദേഹത്തെ അതിന് പ്രേരിപ്പിച്ചത്. ബ്രിട്ടീഷുകാർക്കെതിരെ സായുധ വിപ്ലവത്തിന് വേണ്ടി അദ്ദേഹം വാദിച്ചപ്പോൾ ബ്രിട്ടീഷുകാരിൽ നിന്ന് സ്വാതന്ത്ര്യം നേടുന്നതിന് അഹിംസാത്മകമായ രീതികൾ മാത്രമേ പാടുള്ളൂ എന്ന നിലയിൽ ഗാന്ധിജി ഉറച്ചു നിന്നു. ഇക്കാരണത്താലാണ് അദ്ദേഹം കോൺഗ്രസ് അംഗത്വം ഉപേക്ഷിക്കുന്നതും. രാജ്യത്തിന് സ്വാതന്ത്ര്യം നേടിക്കൊടുക്കണമെന്ന അതിയായി ആഗ്രഹിച്ച നേതാജി സ്വാതന്ത്ര്യ സമരത്തിനിടെ 11 തവണ ജയിൽവാസം അനുഭവിച്ചിട്ടുണ്ട്. ബ്രിട്ടീഷ് ഭരണത്തിനെതിരായ അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ പലപ്പോഴും അദ്ദേഹത്തെ തടവറയിലേക്ക് നയിക്കുകയായിരുന്നു. എന്നാൽ തോറ്റുകൊടുക്കാൻ അദ്ദേഹം തയ്യാറായിരുന്നില്ല. ഒരിക്കൽ സ്വാതന്ത്ര്യം നമ്മെ തേടി വരുമെന്ന് തന്നെ അദ്ദേഹം ഉറച്ചു വിശ്വസിച്ചു. ഇതിനിടയിൽ പത്രപ്രവർത്തകനായും ബോസ് മാറിയിരുന്നു. സ്വരാജ് എന്ന പത്രം ആരംഭിക്കുകയും പിന്നീട് ബംഗാളിൽ നിന്നുള്ള സഹദേശീയവാദിയായ ചിത്തരഞ്ജൻ ദാസിന്റെ ഫോർവേഡ് എന്ന പത്രത്തിന്റെ എഡിറ്ററായും അദ്ദേഹം പ്രവർത്തിച്ചു. വാർത്തകളിലൂടെ അദ്ദേഹം ജനങ്ങളുമായി സംവദിച്ചു. ഇന്ത്യൻ നാഷണൽ ആർമിയിലൂടെ പോരാടുകയും രാജ്യത്തിന് സ്വാതന്ത്ര്യം നേടിക്കൊടുക്കുകയും വേണമെന്ന് അദ്ദേഹം അതിയായി ആഗ്രഹിച്ചു. ഒരു പുരോഗമന ചിന്താഗതിക്കാരൻ കൂടിയായിരുന്നു അദ്ദേഹം. സ്ത്രീകൾ INAയിൽ ചേരണമെന്നും നേതാജി ആഗ്രഹിച്ചിരുന്നു. തങ്ങളുടെ രാജ്യത്തിന് വേണ്ടി പോരാടാൻ ഇന്ത്യക്കാരായ സ്ത്രീകൾക്ക് അവകാശമുണ്ടെന്നായിരുന്നു നേതാജി വിശ്വസിച്ചിരുന്നത്. 1945 ഓഗസ്റ്റ് 18-നായിരുന്നു സുഭാഷ് ചന്ദ്രബോസ് അവസാനം ലോകത്തിന് മുന്നിൽ പ്രത്യക്ഷനായത്. വിമാനാപകടത്തിൽ ഗുരുതരമായ പൊള്ളലും പരിക്കുമേറ്റ് അദ്ദേഹം മരിച്ചു എന്നാണ് പറയപ്പെടുന്നത്. എന്നാൽ വിമാനാപകടത്തിൽ അദ്ദേഹം മരിച്ചുവെന്ന് വിശ്വസിക്കുവാൻ അദ്ദേഹത്തിന്റെ അനുയായികളിൽ പലരും വിസമ്മതിച്ചു. അദ്ദേഹം ജീവനോടെ ഉണ്ടെന്നുള്ള വെളിപ്പെടുത്തലുകളുമായി നിരവധി ആളുകളാണ് രംഗത്ത് വന്നത്. നേതാജി ജീവിച്ചിരിപ്പുണ്ട്. 4 ദിവസങ്ങൾക്ക് മുൻപ് സൈഗോണിൽ വെച്ച് ജീവനോടെ ഞാൻ ആ മനുഷ്യനെ നേരിട്ട് കണ്ടിട്ടുമുണ്ട്. ഈ വെളിപ്പെടുത്തലുമായി മുന്നോട്ട് വന്ന ആൽഫ്രഡ് വഗ് ഒരു പത്രപ്രവർത്തകൻ മാത്രമായിരുന്നില്ല, ഒരു അമേരിക്കൻ ചാരൻ കൂടിയായിരുന്നു. 1945 ഓഗസ്റ്റ് 29-ന് jawaharlalnehru വിളിച്ച പത്രസമ്മേളനത്തിലാണ് വഗ് ഇത് നെഹ്റുവിനോട് ഉറക്കെ വിളിച്ചു പറഞ്ഞത്. നെഹ്റു താനത് വിശ്വസിക്കുന്നില്ല എന്നും നേതാജി മരണപ്പെട്ടുവെന്നും തത്സമയം ആ പത്രസമ്മേളനത്തിൽ തന്നെ പ്രഖ്യാപിച്ചു. ഇതേ ആൽഫ്രഡ് വഗ് ഗാന്ധിജിയെ കണ്ട് നേതാജി മരിച്ചിട്ടില്ല എന്ന് അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. തേപ്പിയിലെ 1945 നടന്നു എന്ന് പറയപ്പെടുന്ന നേതാജി കൊല്ലപ്പെട്ടു എന്ന് കരുതുന്ന വിമാനാപകടം ഒരിക്കലും നടന്നിരുന്നില്ല. ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് തായ്വനീസ് ഹിസ്റ്ററി എല്ലാ പ്രാദേശിക പത്രങ്ങളുടെയും കോപ്പി മൈക്രോ ഫിലിമിൽ സൂക്ഷിക്കുന്നുണ്ട്. അതിൽ 1945 നേതാജി കൊല്ലപ്പെട്ട വിമാനാപകടത്തിന്റെ റിപ്പോർട്ട് മാത്രമില്ല. ആ അപകടത്തിൽ മരണപ്പെട്ടു എന്ന് പറയുന്നത് അവരുടെ കാന്തുങ് ആർമിയുടെ ചീഫായ ജനറൽ ഷിഡെയാണ്. എന്നാൽ ഏറ്റവും രസകരവും അത്ഭുതകരവുമായ കാര്യം ഇതൊന്നുമല്ല, ഈ ആർമി ചീഫ് ഷിഡയും അന്ന് മരണപ്പെട്ടിരുന്നില്ല. നേതാജിയെ 1945 ഓഗസ്റ്റ് 23-ന് സൈഗോണിൽ നിന്ന് മറ്റൊരു വിമാനത്തിൽ കയറ്റി രഹസ്യമായി ഡെയ്റൻ വിമാനത്താവളത്തിൽ ഇറക്കി ഒരു ജീപ്പ് മുഖാന്തരം മഞ്ചൂരിയൻ അതിർത്തി കടക്കാൻ സഹായിച്ചത് ഈ ഷിഡയാണ്. അതിനുശേഷം ഇദ്ദേഹത്തെയും ആരും കണ്ടിട്ടില്ല. പക്ഷേ അദ്ദേഹവും കൊല്ലപ്പെട്ടതായി രേഖകളിൽ ഉണ്ട് താനും. ഇപ്രകാരം നേതാജി രക്ഷപ്പെട്ട വിവരം ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയായിരുന്ന ക്ലമന്റ് ആർലി 1956 ലക്നൗ സന്ദർശിച്ച സമയത്ത് അന്നത്തെ ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി സമ്പൂർണാനന്ദിനോട് വെളിപ്പെടുത്തിയിട്ടുണ്ട്.
അതെന്ന് ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ഇന്റലിജൻസ് ഓഫീസർ ധർമ്മേന്ദ്ര ഗൗർ റിപ്പോർട്ട് ചെയ്തിട്ടുമുണ്ട്. നേതാജിയുടെ മരണവാർത്ത ലോകം അറിയുന്നത് ജാപ്പനീസ് വാർത്താ ഏജൻസി സ്ഥിരീകരിക്കുന്നത് കൂടിയാണ്. ഈ വാർത്ത തയ്യാറാക്കിയത് ആസാദ് ഹിന്ദ് മന്ത്രിസഭയിലെ വാർത്താ വിതരണ മന്ത്രി SA അയ്യരായിരുന്നു. വൈസ്രോയി വേവൽ നേതാജി വിമാനാപകടത്തിൽ മരിച്ചുവെന്ന വാർത്ത ജാപ്പനീസ് പത്രത്തിൽ വന്നപ്പോൾ സ്വന്തം ഡയറിയിൽ എഴുതിയിട്ടത് ബോസിന് രക്ഷപ്പെടാനുള്ള അവസരം ഒരുക്കി കൊടുക്കുന്നു എന്നാണ്. 1946 ലോകപ്രസിദ്ധ പത്രപ്രവർത്തകനായിരുന്ന ലൂയിസ് ഫിഷർ മോസ്കോ സന്ദർശിച്ചതിനു ശേഷം നേതാജി മരണപ്പെട്ടു എന്ന് ആരും വിശ്വസിക്കുന്നില്ല എന്ന് പറയുകയുണ്ടായി. നേതാജിയുടേത് എന്ന് കരുതുന്ന ചിതാഭസ്മം സ്വീകരിക്കുവാൻ അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങൾ ഇന്നും തയ്യാറായിട്ടില്ല. 1949 അദ്ദേഹത്തിന്റെ ചേട്ടൻ Sarat Chandra Bose United Press of അമേരിക്കയ്ക്ക് നൽകിയ അഭിമുഖത്തിൽ നേതാജി ചൈനയിലുണ്ടെന്ന് ഉറപ്പിച്ചു പറയുന്നുണ്ട്. SA Iyer ഒഴിച്ച് ബാക്കി ആരും ഇന്നേ വരെ നേതാജിയുടെ മരണം സ്ഥിരീകരിച്ചിട്ടില്ല. സഖ്യകക്ഷികൾ, ആക്സിസ് ഗ്രൂപ്പ് എന്നീ രാജ്യങ്ങൾ ഇതിനെക്കുറിച്ച് ഒരക്ഷരം പോലും ഇന്നും മിണ്ടിയിട്ടില്ല. 1945 ഓഗസ്റ്റ് 14-നും 18-നും ഇടയ്ക്ക് ഇങ്ങനെയൊരു വിമാനാപകടമേ നടന്നിട്ടില്ല എന്ന് തായ്വാൻ സർക്കാർ ഇന്ത്യയെ അറിയിച്ചിട്ടുണ്ട്. എന്നിട്ടും 1952 മാർച്ച് 2-ന് നെഹ്റു നേതാജി വിമാനാപകടത്തിൽ മരിച്ചു എന്ന അയ്യരുടെ റിപ്പോർട്ട് പാർലമെന്റിന് മുന്നിൽ സമർപ്പിച്ചു. പക്ഷേ പുറം ലോകം അറിയാത്ത രണ്ടാമതൊരു റിപ്പോർട്ട് കൂടി അന്ന് അയ്യർ സമർപ്പിച്ചിരുന്നു. അതിൽ നേതാജി റഷ്യയിലേക്ക് രക്ഷപ്പെട്ടു എന്ന് അയ്യർ പ്രസ്താവിച്ചിരുന്നു. എന്നാൽ നെഹ്റു അത് പാർലമെന്റിന് മുന്നിൽ വെച്ചിരുന്നില്ല. അപ്പോൾ നേതാജി എവിടെയായിരുന്നു? 1985 വരെ ഉത്തർപ്രദേശിലെ ഫൈസാബാദിൽ ഗുംനാമി ബാബ എന്ന പേരിൽ അദ്ദേഹം താമസിച്ചിരുന്നു. സമർ ഗുഹയുടെ നേതാജി ഡെഡ് ഓർ അലൈവ് എന്ന പുസ്തകം പ്രകാശനം ചെയ്യുന്ന വേളയിൽ മൊറാർജി ദേശായി നേതാജി മരിച്ചിട്ടില്ല എന്നും സന്യാസം സ്വീകരിച്ചു എന്നും കേൾക്കുന്നുണ്ട് എന്ന് പ്രസംഗിച്ചിരുന്നു. നേതാജിയുടെ മരണവാർത്ത ശരിയല്ല എന്ന് പറയുന്ന ആദ്യത്തെ പ്രധാനമന്ത്രിയായിരുന്നു അദ്ദേഹം. ലീല റോയ്, പവിത്ര റോയ്, സുനിൽ ദാസ്, ശൈല സെൻ, ബിജോയ് നാഗ്, സമർ ഗുഹ, അശുതോഷ് കാളി, ചിതരഞ്ജൻ ദാസിന്റെ ഭാര്യ ബസന്തി ദേവി എന്നിവർ ഈ ബാബയെ കാണാൻ പോകാറുണ്ടായിരുന്നു. ഇവരെല്ലാവരും തന്നെ നേതാജിയുമായി അടുത്ത ബന്ധം ഉള്ളവരായിരുന്നു. അതിനാൽ തന്നെ ലീല റോയും പവിത്രയുമാണ് ബാബയുടെ കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ചിരുന്നത്. ഇതിലെ ഏറ്റവും ശ്രദ്ധേയനായ സന്ദർശകനായിരുന്നു അന്ന് ഉത്തർപ്രദേശ് ആഭ്യന്തരമന്ത്രിയും പിൽക്കാലത്ത് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയുമായി തീർന്ന ചരൺ സിംഗ്. അദ്ദേഹം ബാബയുടെ ആശ്രമത്തിലെ സ്ഥിരം സന്ദർശകനായിരുന്നു. ഈ ബാബയെ കാണാൻ എത്തിയവരിൽ പ്രധാനികൾ എല്ലാവരും തന്നെ നേതാജിയുമായി ബന്ധമുള്ളവരായിരുന്നു. തേപ്പിയിൽ തകർന്നു വീണു എന്ന് പറയപ്പെടുന്ന വിമാനം തേപ്പിയിൽ നിന്ന് ഒരിക്കലും ഉയർന്നിട്ടില്ല. അവിടുത്തെ ലോഗ് ബുക്ക് പരിശോധിച്ചാൽ മതി എന്ന് ബാബ തന്നെ പറഞ്ഞ വാക്കുകളാണ്. അതൊക്കെ പിൻപറ്റി നേതാജിയുടെ ദുരൂഹത പുറത്തു കൊണ്ടുവന്നത് ബാബയുടെ സ്ഥിരം സന്ദർശകനായിരുന്ന സമർ ഗുഹയായിരുന്നു. നേതാജിക്ക് ഉണ്ടായിരുന്ന പല്ലിന്റെ വിടവും വയറിലെ ശസ്ത്രക്രിയയുടെ പാട് പോലും ബാബയ്ക്കുണ്ടായിരുന്നു. കയ്യക്ഷരം പോലും ഒന്നായിരുന്നു. എന്നിട്ടും 1945 ഓഗസ്റ്റ് 18 തായ്പേയിലെ വിമാനാപകടത്തിൽ നേതാജി കൊല്ലപ്പെട്ടു എന്ന് ഇന്ത്യക്കാരിൽ നല്ലൊരു ശതമാനത്തിനെയും ഇന്ന് വിശ്വസിപ്പിക്കുന്നതാണ് ഇന്ത്യ കണ്ട ഏറ്റവും വലിയ രഹസ്യം. പ്രധാനമന്ത്രിമാർ മാറി മാറി വന്നിട്ടും ഇന്നും നേതാജിയുടെ ചില ഫയലുകൾ PM's ice only മാത്രമാണ്. അത് ക്ലാസിഫൈ ചെയ്യാൻ കഴിഞ്ഞിട്ടുമില്ല, കഴിയുമെന്ന് തോന്നുന്നുമില്ല. കാരണം അത്രയ്ക്കുണ്ടായിരിക്കാം അതിൻ്റെ രഹസ്യാത്മകത.
ഭാരതീയർക്ക് നേതാജി മരണപ്പെട്ടു എന്ന് വിശ്വസിക്കുവാൻ ആഗ്രഹമില്ല. അവർ അദ്ദേഹത്തെ മരണമില്ലാത്ത മനുഷ്യനായി വാഴ്ത്തി. ഇന്നും അദ്ദേഹം മരണമില്ലാത്ത നേതാവായി ഓരോ ഭാരതീയനുള്ളിലും ജീവിക്കുന്നു. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.